നമസ്കാരം. സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ബലാത്സംഗത്തിന് police കേസെടുത്തു. യുവനടിയുടെ പരാതിയിലാണ് സംവിധായകനെതിരെ കേസെടുത്തത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് കഴിഞ്ഞ ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ നിരവധി തവണ തന്നെ ബലാത്സംഗം ചെയ്തതായി നടി പരാതിയിൽ ആരോപിക്കുന്നു. നെടുമ്പാശ്ശേരി police നടിയുടെ മൊഴി രേഖപ്പെടുത്തി. എന്നാൽ കേസിന് പിന്നിൽ വ്യക്തിവിരോധമാണെന്നാണ് സംവിധായകൻ പറയുന്നത്. നടി അടുത്ത സുഹൃത്താണെന്നും സംവിധായകൻ സമ്മതിച്ചു. എന്നാൽ പിന്നീട് സൗഹൃദം ഉപേക്ഷിച്ചു. ഇതിന്റെ വിരോധത്തിലാണ് പരാതി നൽകാൻ കാരണം. ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാനുള്ള നീക്കം കൂടി പരാതിക്ക് പിന്നിലുണ്ടെന്നും സംവിധായകൻ ആരോപിച്ചു. നടി കൊച്ചിയിലാണ് സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്. സിനിമയിൽ അവസരം നൽകാമെന്ന് ധരിച്ച് സൗഹൃദം നടിച്ചും വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ബലാത്സംഗം ചെയ്തെന്നാണ് പരാതിയിൽ പറയുന്നത്. ഒമർ ലുലുവിന്റെ മുൻ സിനിമയിലും ഈ നടി അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ റിലീസ് ചെയ്ത ഹാപ്പി വെഡിങ് എന്ന ചിത്രത്തിലൂടെയാണ് omar lulu സിനിമാ സംവിധാനത്തിലേക്ക് എത്തുന്നത്. ശേഷം ഹണി റോസ്, ബാലു വർഗീസ് എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ chunks റിലീസ് ചെയ്തു. എന്നാൽ മൂന്നാം ചിത്രമായ ഒരു adar love ഒമറിനെ ഇന്ത്യക്ക് അകത്തും പുറത്തും ശ്രദ്ധേയനാക്കി മാറ്റിയിരുന്നു. ധമാക്കയായിരുന്നു നാലാമത്തെ ചിത്രം. അഞ്ചാമത്തെ ചിത്രമായ നല്ല സമയം റിലീസ് വേളയിൽ തന്നെ വിവാദങ്ങൾ നേരിട്ടിരുന്നു. സിനിമയുടെ എം ഡി എം എയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിച്ചതിന് കോഴിക്കോട് എക്സൈസ് കേസെടുത്തിരുന്നു. തുടർന്ന് റിലീസ് ചെയ്ത് മൂന്ന് ദിവസത്തിനു ശേഷം തിയേറ്ററുകളിൽ നിന്നും സിനിമ പിൻവലിക്കുകയും ചെയ്തു.